Hi friends, welcome back to CurryWorld. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു shawarma യാണ്. കുറച്ച് ദിവസമായിട്ട് കുട്ടികളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു shawarma ഉണ്ടാക്കാം, shawarma ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു shawarma ഉണ്ടാക്കിക്കളയാം. അപ്പോൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് നാരങ്ങ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ കുറച്ച് ഉപ്പ് എന്ന് ചേർത്ത് നമ്മൾ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടാണ് നമ്മളത് മാരിനേറ്റ് വെച്ച്. ഇത് നമുക്കൊന്നൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അത് ഒരുവിധം ആയി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഒരു 5 മിനിറ്റും കൂടി അതൊന്ന് കിടക്കട്ടെ. അപ്പോൾ അത് നന്നായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റി വെച്ചു. ഇനി അതിന് വേണ്ടി പച്ചക്കറികൾ, ലെറ്റൂസിൻ്റെ ഇല ഉണ്ടായിരുന്നു, ക്യാരറ്റ്, പിന്നെ ക്യാബേജ്, ക്യാപ്സിക്കം, സവോള, വെള്ളരിക്ക, ഇത്രയാണ് പച്ചക്കറി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മയണൈസ്, ഞാൻ വെജിറ്റബിൾ മയണൈസാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ തക്കാളി സോസ് ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്കത് കണ്ടതുപോലെ ഉണ്ടാക്കാൻ പറ്റും വീട്ടിൽ. അപ്പോൾ മയണൈസും ടൊമാറ്റോ സോസും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മിൻസ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഈ വെജിറ്റബിൾസൊക്കെ നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് മയണൈസും കുറച്ച് സോൾട്ട്, അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ച് സോൾട്ടും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഈ കൂട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഞാനിവിടെ ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ മയണൈസും സോസും കൂടി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ സോസ് നമുക്ക് അതിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ലെറ്റൂസിൻ്റെ ഇല നമ്മൾ വച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ്റെ ആ കൂട്ട് അതിലേക്ക് വച്ച് കൊടുത്ത്, പിന്നെ അതിൽ കുറച്ച് നമുക്ക് സോസോ മയണൈസോ എന്തെങ്കിലും നിങ്ങളുടെ ഇതിനാവശ്യത്തിന് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഞാൻ അത് റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല എന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേം കാട്ടി ഹെൽത്തി ആയിട്ടുള്ള ഒരു shawarma യാണിത്. കുട്ടികൾക്കൊക്കെ നമുക്ക് ധൈര്യമായിട്ട് വീട്ടിലുണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങളും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.